അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്സലാത്തു വസ്സലാമു അലാ വഅലാ ആലിഹി വസഹ്ബിഹി അസൈക്കുംബർ അൽ അമ്മത് പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ മാരകമായ രോഗത്തെ തൊട്ടും കടത്തെ തൊട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തൊട്ടും മറ്റു എല്ലാ പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു സുബഹാന ഹോത്താല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പെട്ടെന്ന് അള്ളാഹു അത് നമുക്ക് നിറവേറ്റിത്തരട്ടെ നമ്മുടെ മാതാപിതാക്കളിലും നമ്മുടെ മക്കളിലും നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു പറക്കത്ത് ചെയ്യട്ടെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും നല്ല ഐശ്വര്യവും വറക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ ആലമീൻ പ്രിയപ്പെട്ട മോമിനങ്ങളെ ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിൽ വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു അറിവാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കാരണം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ളതും ജീവിതത്തിൽ ആവശ്യമുള്ളതും ആഗ്രഹമുള്ളതും ദുനിയാവിൽ ജീവിക്കാൻ നിർബന്ധമായിട്ടും ആവശ്യമുള്ളതുമായ ഒന്നാണ് പണം എന്നുള്ളത് ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ നമുക്കറിയാം പണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് എന്നാൽ നമുക്കറിയാം എത്രയോ ആളുകൾ ഒരുപാട് വിദ്യാഭ്യാസമുള്ള ആളുകൾ ഒരുപാട് പല കഴിവുകളുമുള്ള ആളുകൾ ഒരുപാട് ജോലികൾ ചെയ്തിട്ടും വലിയ വലിയ ബിസിനസ്സുകൾ ചെയ്തിട്ടും അവർക്ക് ജീവിതത്തിൽ എന്നും ദാരിദ്ര്യമാണ് സാമ്പത്തികമായിട്ടൊരു ഉയർച്ചയുമില്ല പ്രിയപ്പെട്ട മോമിനിയങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വലിയ പണക്കാരനാകണം വലിയ ഉന്നത പദവിയിലെത്തണം വലിയ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കണം വലിയ ആളാകണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ട് ഒരു കാര്യമില്ല നമ്മൾ മാത്രം ആഗ്രഹിച്ചാൽ പോരാ അത് അഹു സുബഹാനുഹോ താലെയും കൂടി കരുത്തിയാൽ മാത്രമേ നമ്മുടെ ആ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നിറവേറിക്കിട്ടുകയുള്ളൂ അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് നിറവേറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അള്ളാഹുവിനോട് ദ്വാ ചെയ്യുകയാണ് വേണ്ടത് ഇന്ന് ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് വരുമാനമില്ലാതെ സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെടുന്നത് അതുകൊണ്ട് തന്നെ ധാരാളം ആളുകളും കുടുംബത്തിലെ ചിലവ് പോലും നോക്കാൻ കഴിയാതെ അവരുടെ ആവശ്യത്തിന് പോലും അവർക്ക് ചിലവിക്കാൻ പണമില്ലാതെ മനസ്സ് തളർന്നുകൊണ്ട് ജീവിതം തന്നെ മടുത്ത് മഴക്ക് മരുന്നിന് അടിമപ്പെട്ടും പല കള്ളക്കടത്തും പല കള്ളക്കച്ചവടങ്ങളുമൊക്കെ ചെയ്യുന്നത് ഇതുകൊണ്ടാണ് മുത്തനബി മുത്തനബിസ് അലഹിബുസല്ല മാത്തങ്ങൾ പറയുന്നു ദാരിദ്ര്യം എന്നുള്ളത് അവനെ കുഫറിലേക്ക് വരെ എത്തിക്കുമെന്ന് അപ്പം സാമ്പത്തികമായിട്ടും ഒന്നുമില്ലാതെ കൂടി ജീവിക്കുന്നത് ആ മനുഷ്യൻ്റെ ദുനിയാവും ആഹാരവും നഷ്ടപ്പെടുത്താൻ അത് കാരണമാകും അള്ളാഹു സുബഹാനഹോ തല നാം എല്ലാവരെയും ദാരിദ്ര്യത്തിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ ഐ മീൻ ദാരിദ്ര്യം ഒരു മനുഷ്യൻ്റെ അഭിമാനം കളയുന്നതാണ് നമുക്കറിയാം ദരിദ്രരായ ധാരാളം ആളുകളും ഇരുപത്തേഴാം രാവിലെ സഖാത്തിൻ്റെ പണത്തിന് പോകുന്നവരാണ് കാരണം അവരുടെ അടുത്ത് അവർക്ക് പെരുന്നാൾക്ക് അവരുടെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കണമെങ്കിൽ പെരുന്നാൾക്ക് നല്ലൊരു ഭക്ഷണം കഴിക്കണമെങ്കിൽ പെരുന്നാൾ ദിവസം നല്ല സന്തോഷത്തോടു കൂടിയും നല്ല റാഹത്തോടു കൂടിയും അവർക്ക് അത് കഴിച്ചു കൂട്ടണമെങ്കിൽ അവരുടെ അടുത്ത് പണമുണ്ടാകില്ല ആ പണത്തിന് വേണ്ടിയിട്ടാണ് അവർ സക്കാത്തിൻ്റെ പണത്തിന് അവർ പോകുന്നത് എന്നാൽ പാവപ്പെട്ട ആളുകളിൽ ഫക്കീറായിട്ടുള്ള ആളുകളുമുണ്ട് മിസ്കീനായിട്ടുള്ള ആളുകളുമുണ്ട് ഫക്കീറിൻ്റെ നേരെ മുകളിലുള്ള ആളുകളാണ് മിസ്കീൻമാർ എന്നാൽ മിസ്കിന്മാർ അഭിമാനമുള്ളവരായിരിക്കും ഫക്കീറന്മാരോ അവർ അഭിമാനമില്ലാത്തവരായിരിക്കും കാരണം ഫക്കീറായിട്ടുള്ള ആളുകൾ എന്നും ദരിദ്രരായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും അതായത് മറ്റുള്ള ആളുകൾ വെറുതെ കൊടുക്കുന്നതും അവർ സ്വതക്ക കൊടുക്കുന്നതും ചക്കാത്ത് കൊടുക്കുന്നതുമൊക്കെ വാങ്ങി അതുകൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ഫക്കീറായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ആളുകൾ ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കില്ല അവർ എന്നും ഫകീറായിട്ട് തന്നെ മുന്നോട്ട് പോവുകയുള്ളൂ കാരണം അവാഹു അവർക്ക് ജോലി ചെയ്ത് ജീവിക്കാനുള്ള ആരോഗ്യം കൊടുത്തിട്ടുണ്ടാകും പല കഴിവുകളും കൊടുത്തിട്ടുണ്ടാകും പല അവസരങ്ങളും കൊടുത്തിട്ടുണ്ടാകും എന്നിട്ടും അവർ ഒരു പണിയും ചെയ്യാതെ ജീവിതത്തിൽ മറ്റുള്ളവരുടേത് മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരായിരിക്കും കാരണം ഇത്തരത്തിലുള്ള ആളുകൾ ജക്കാത്തിൻ്റെ പണത്തിന് പോകുന്ന സമയത്തൊക്കെ അവർ മനസ്സിൽ അള്ളാഹുവിനോട് പറയുന്ന കാര്യം ഇതായിരിക്കും അള്ളാഹുവെ കഴിഞ്ഞ കൊല്ലം എനിക്ക് വളരെ കുറവാണ് ജക്കാത്തിൻ്റെ പണം കിട്ടിയത് ഈ വർഷമെങ്കിലും എനിക്ക് ധാരാളം പണം തരാനുള്ള മനസ്സ് എല്ലാ മുതലാളിമാർക്കും നീ കൊടുക്കണേ റബ്ബേ എന്നായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ ദ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ അള്ളാഹു സുബഹാന ഹൗതാല അവരുടെ ജീവിതത്തിൽ കൂടി ഒരു വിജയവുമില്ലാതെ അവരുടെ ജീവിതത്തിൽ എന്നും പരാജയമായിരിക്കും അവർക്ക് കൊടുക്കുക എന്നാൽ ഇങ്ങനെയുള്ള ആളുകൾ ഇത്തരത്തിൽ ദ ചെയ്താൽ അള്ളാഹുവേ എനിക്ക് ഈ വർഷം ജക്കാത്തിൻ്റെ പണത്തിന് പോകാനുള്ള ഗതിയാണ് ഉണ്ടായത് അള്ളാഹുവേ അടുത്ത വർഷം എനിക്ക് ഈ ഗതി വരുത്തല്ല റഹ്മാനെ അടുത്ത വർഷം എനിക്ക് നീ ധാരാളം ഹലാലായ സമ്പത്ത് നൽകണം റഹ്മാനെ ഹലാലായ പണം നൽകണം റഹ്മാനെ അങ്ങനെ എനിക്ക് ധാരാളം ആളുകൾക്ക് ജക്കാത്ത് കൊടുക്കാനുള്ള സ്വതക്ക കൊടുക്കാനുള്ള അവസരം നീ ഒരുക്കണം റബ്ബേ എന്നാണ് ഏതൊരു അഭിമാനമുള്ള മൊമിനായ മനുഷ്യനും ദ ചെയ്യേണ്ടത് എന്നാൽ ഫക്കീറായ ആളുകൾ ഇത്തരത്തിലുള്ള ധ ചെയ്യില്ല ഇത്തരത്തിലുള്ള ദ്വാചയിൽ മിസ്കീന്മാരാണ് അതുകൊണ്ടാണ് അവർ അഭിമാനമുള്ള ആളുകളാണ് എന്ന് പറയാൻ കാരണം അത്തരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ അള്ളാഹു സുബഹാൻഹു തല സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച കൊടുക്കുകയുള്ളൂ മാത്രമല്ല മിസ്കീന്മാരായ ആളുകൾ അവർ ജക്കാത്തിൻ്റെ പണത്തിന് പോകാൻ വേണ്ടിയിട്ട് അവർ മടിക്കും ആരെങ്കിലും ഓസിക്ക് വെറുതെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വാങ്ങാൻ അവർ വരി നിൽക്കില്ല കാരണം അവർ അഭിമാനമുള്ളവരാണ് അവർക്ക് സാമ്പത്തികമായിട്ടൊന്നും ഉണ്ടാകില്ല അവർ ദരിദ്രരായിരിക്കും എന്നാലും അവർക്ക് അഭിമാനമുണ്ടാകും ഇവർക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയോ മറ്റെന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിട്ടായിരിക്കും അവർക്ക് അവരുടെ അടുത്ത് പണമില്ലാത്തത് സാമ്പത്തികമായിട്ടൊന്നുമില്ലാത്തത് അതുകൊണ്ട് മോമി വലിയ പണക്കാരായ മുതലാളിമാർ നിങ്ങൾ സ്വതക്ക കൊടുക്കുമ്പോഴും നിങ്ങൾ ജകാത്ത് കൊടുക്കുമ്പോഴും ഇത്തരത്തിലുള്ള പാവപ്പെട്ടവരായ ആളുകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് അവരുടെ വീട്ടിൽ പോയി നിങ്ങൾ കൊടുക്കുക കാരണം അവർ നിങ്ങളുടെ വീട്ടിൽ വന്ന് കൈനീട്ടി വാങ്ങുകയില്ല എന്നാൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് നിങ്ങൾ ആരും അറിയാതെ നിങ്ങൾ കാത്തു കൊടുക്കുകയോ സതകുക കൊടുക്കുകയോ ചെയ്താൽ അതിന് നിങ്ങൾക്ക് അള്ളാഹു സുബഹാനഹു താല വളരെ വലിയ പ്രതിഫലമായിരിക്കും നിങ്ങൾക്ക് നൽകുക കാരണം ജോലിക്ക് പോകാൻ കഴിഞ്ഞിട്ടും ജീവിതത്തിൽ പണിയെടുത്ത് ജീവിക്കാനുള്ള പല അവസരങ്ങളുണ്ടായിട്ടും വലിയ മടിയോടുകൂടി മറ്റുള്ളവരുടേത് മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്ന ഫക്കീറായിട്ടുള്ള ആളുകളുണ്ടല്ലോ അവരെ അള്ളാഹു സുബഹാനഹു താലാക്ക് ഇഷ്ടമില്ല എന്നാൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ എന്തെങ്കിലും കുറവുകൾ കാരണം ജീവിതത്തിൽ ജോലിക്ക് പോകാൻ കഴിയാതെ ജീവിതത്തിൽ ദാരിദ്ര്യത്തോടു കൂടി സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ വളരെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ജീവിക്കുന്ന ധാരാളം മിസ്കീന്മാരായിട്ടുള്ള ആളുകൾ ഉണ്ട് അവർ അഭിമാനമുള്ളവരാണ് അവരെ അള്ളാഹു സുബാനഹു താലാക്ക് ഇഷ്ടമുള്ളവരാണ് പ്രിയപ്പെട്ട മോമിനിങ്ങൾ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉള്ള ആളുകളാകണമെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഫക്കീറായിട്ട് ജീവിക്കരുത് മിസ്കീനായിട്ട് ജീവിക്കുക എന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയരാൻ കഴിയും ഫക്കീറായി ജീവിക്കുന്നത് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമാണ് ഫക്കീർ കാഫിറിലേക്ക് വരെ എത്തും ഒരു അഭിമാനവും അവരുടെ ജീവിതത്തിലുണ്ടാകില്ല ഫകീറായിട്ടുള്ള ആളുകൾ എന്നും ഫക്കീറായിട്ട് തന്നെ ജീവിക്കാൻ കാരണം അവർ ദാരിദ്ര്യത്തെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദാരിദ്ര്യം ഒരു മനുഷ്യനെ കുഫ്രിലേക്ക് വരെ എത്തിക്കും അത് ഞാൻ പറഞ്ഞതല്ല മുത്ത നബിസല്ലാഹു അലഹിബുസ് മാത്തങ്ങൾ പറഞ്ഞ കാര്യമാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ ജീവിതത്തിൽ നല്ല അധ്വാനിക്കാൻ കഴിയുമെങ്കിൽ നല്ല അധ്വാനിച്ച് ജീവിക്കുക നല്ല ആരോഗ്യമുള്ള സമയത്ത് അത് നിങ്ങൾക്കൊരു അറുപത് എഴുപത് വയസ്സായെങ്കിലും നിങ്ങൾ അധ്വാനിക്കുന്നത് നിർത്തരുത് നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ തന്നെ അധ്വാനിച്ചുണ്ടാക്കിയത് ചിലവഴിക്കുമ്പോൾ അതാണ് ഏറ്റവും നല്ല കാര്യം അത് ഇനി നമുക്ക് നല്ല ശമ്പളമുള്ള ജോലിയുള്ള മക്കളുണ്ടെങ്കിലും നല്ല ബിസിനസ് ഒക്കെ ചെയ്ത് വലിയ പണക്കാരായിട്ടുള്ള മക്കളുണ്ടെങ്കിലും അവർ നമ്മോട് ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞ് അവർ തന്നെ നമ്മെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞാലും നമുക്ക് നല്ല ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മൾ ജോലിക്ക് പോകണം ചുരുക്കി പറഞ്ഞാൽ കഴിയുമെങ്കിൽ മക്കളെപ്പോലും നമ്മൾ ആശ്രയിക്കാതെ ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത് മാത്രമല്ല നിങ്ങൾ അധ്വാനിച്ചിട്ടും കച്ചവടങ്ങൾ ചെയ്തിട്ടും ബിസിനസ് നടത്തിയിട്ടുമൊക്കെ നിങ്ങൾ ധാരാളം പണവും സമ്പത്തും ഒക്കെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വതക്ക കൊടുക്കുകയും ചെയ്യണം മഹിയദ്ദീൻ ഷേഖർ റൽഅാഹു അനഹവിൻ്റെ വാപ്പ കാട്ടിൽ പോയിട്ട് കാടുകൾ വെട്ടി വിറകുകളാക്കി ആ വിറക് അങ്ങാടിയിൽ കൊണ്ടുവന്ന് അങ്ങാടിയിൽ വിൽക്കുമായിരുന്നു എന്നാൽ ആ വിറകി വിറ്റ് കിട്ടിയ പണം എന്തായിരുന്നു മഹിയുദ്ദീൻ ഷേഖർ അലിയുള്ള അനഹുവിൻ്റെ ബാപ്പ ചെയ്തിരുന്നത് അതുകൊണ്ട് ഉണക്ക റൊട്ടി വാങ്ങി കഴിക്കുമായിരുന്നു എന്നിട്ട് ബാക്കി വരുന്ന പണമെല്ലാം സ്വതക്ക കൊടുക്കുമായിരുന്നു അത് അദ്ദേഹം പതിവാക്കിയിരുന്നു അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമ്മുടെ അടുത്ത് ധാരാളം പണമുണ്ടെങ്കിൽ നമ്മൾ സ്വതക്ക കൊടുക്കുക സഖാത്ത് കൊടുക്കുക എന്നാൽ നമ്മൾ എത്രയാണോ കൊടുക്കുന്നത് അതിൻ്റെ എത്രയോ ഇരട്ടിയായിട്ട് തന്നെ അള്ളാഹു സുബഹാനഹു തല നമുക്ക് ഈ ഭൂമി ലോകത്തിൽ നിന്ന് തന്നെ അത് തിരിച്ചു തരും മാത്രമല്ല നമുക്ക് ആഹ്റത്തിൽ നിന്നും അള്ളാഹു വലിയ പ്രതിഫലം അതുകൊണ്ട് നമുക്ക് നൽകും അപ്പോൾ നമുക്ക് ദുനിയാവിൽ നിന്നും ആഹ്ലത്തിൽ നിന്നും വലിയ ലാഭം കിട്ടുന്ന ഒന്നാണ് സ്വതക്ക് കൊടുക്കുന്നത് അപ്പോൾ ഇതിനൊക്കെ നമുക്ക് എന്ത് വേണം പണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് അപ്പോൾ ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ നല്ല കൂടിയും അഭിമാനത്തോടു കൂടിയും ജീവിക്കാനും നമുക്ക് ദുനിയാവിൽ നിന്ന് സ്വതക്ക കൊടുക്കുവാനും ആഹ്റത്തിൽ വലിയ വിജയം അതുകൊണ്ട് നമുക്ക് ഉണ്ടാകുവാനും നമുക്ക് ദുനിയാവിലെ അള്ളാഹുവിൻ്റെ വലിയ വലിയ അനുഗ്രഹങ്ങൾ നമുക്കത് പണം കൊടുത്ത് വാങ്ങിച്ച് അത് ജീവിതത്തിൽ ഉപയോഗിക്കുവാനുമൊക്കെ നമുക്ക് പണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ജീവിതത്തിൽ പണത്തിനൊരു ബുദ്ധിമുട്ടുമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും കടങ്ങളെല്ലാം വീടിക്കിട്ടുവാനും നമ്മുടെ സമ്പത്തിൽ വറക്കത്ത് ഉണ്ടാകുവാനുമുള്ള പരിശുദ്ധ ഖുറാനിലെ വലിയ ശ്രേഷ്ഠതയുള്ള വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇതൊരു ചെറിയ സൂറത്താണ് നമുക്ക് വളരെ പെട്ടെന്ന് ഓതി തീർക്കാൻ സാധിക്കുന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പണം വർദ്ധിക്കുക മാത്രമല്ല ഉണ്ടാകുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഇല്ലാതെയായി നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുകയും ചെയ്യും അത്രക്കും വലിയ ശ്രേഷ്ഠതയുള്ള വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഇത് പരിശുദ്ധ ഖുർആാനിലെ തൊണ്ണൂറാമത്തെ സൂറത്ത് സൂറത്തുൽ ഈ ചെറിയ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമോതുക ഇത് ഓതേണ്ടത് ഏറ്റവും നല്ല സമയം സുഭ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല മാത്രമല്ല ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുകയും ചെയ്യും സുഭിക്കാണ് ഏറ്റവും നല്ലത് എല്ലാത്ത സമയങ്ങളിലും ഓതാം ഏറ്റവും നല്ലത് സുഭഹിക്കാണ് മാത്രമല്ല നിങ്ങൾ എല്ലാ ദിവസവും അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വലിയ അനുഗ്രഹങ്ങളായിരിക്കും അള്ളവാഹു സുബഹാനുഹവ് താല നിങ്ങൾക്ക് നൽകുക സാമ്പത്തികമായിട്ട് ഒരിക്കലും ഒരു ഉണ്ടാകില്ല സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അള്ളവാഹു താല നിങ്ങൾക്ക് നൽകുകയും ചെയ്യും അപ്പോൾ ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും സുബേ നിസ്കാരത്തിന് ശേഷം ഈ സൂറത്ത് ഓതുക ഇനി കഴിയുന്നവർ എല്ലാ അഞ്ച് ഭക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു പ്രാവശ്യം ഈ സൂറത്ത് ഓതുക അപ്പോൾ ഈ സൂറത്ത് സാമ്പത്തികമായിട്ടുള്ളവരും ഇല്ലാത്തവരുമൊക്കെ എല്ലാ ദിവസവും ഈ സൂറത്ത് നിങ്ങൾ ഞാൻ പറഞ്ഞു തന്ന രീതിയിൽ ഓതുക കാരണം ധാരാളം ആളുകൾക്കും ഈ സൂറത്ത് ഓതിയിട്ട് അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടായിട്ടുണ്ട് മാത്രമല്ല അവർ തുടങ്ങുന്ന എല്ലാ ബിസിനസ്സിലും ജോലിയിലൊക്കെ നല്ല ഉയർച്ച ഉണ്ടായിട്ടുണ്ട് ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു ഇത് മാത്രമല്ല ഇതിൻ്റെ അനുഭവം മഹാന്മാർ പ്രത്യേകം രേഖപ്പെടുത്തി വച്ചിട്ടുമുണ്ട് അതുകൊണ്ട് കടങ്ങൾ ഉള്ളവരും ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കുന്നവരും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ആഗ്രഹിക്കുന്നവരും സാമ്പത്തികമായിട്ട് നല്ല ഉള്ള ആളുകളും ഒക്കെ ഈ സൂറത്ത് ചുരുങ്ങിയത് എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതുക പ്രിയപ്പെട്ട മോമിനങ്ങളെ ഒന്ന് ജീവിതത്തിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ അതുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുകയും അതിൽ വറക്കത്ത് ഉണ്ടാകുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുകയും അതുകൊണ്ട് നിങ്ങൾക്ക് ആഹാരത്തിലും വലിയ കൂലി അള്ളാഹു സുബഹാനുഹോ താലം നിങ്ങൾക്ക് നൽകുകയും ചെയ്യും അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ ഒന്ന് ഈ സുഹൃത്ത് ഒതുക്കുക അള്ളാഹു സുബഹാനുഹോ താല നമുക്ക് അതിന് തോഫീക്ക് ചെയ്യട്ടെ അള്ളാഹു സുബഹാനുഹോ താല നമ്മുടെ കടങ്ങൾ വീടുവാനും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും ആ സമ്പത്ത് അള്ളാഹു ഇഷ്ടപ്പെട്ട അള്ളാഹു പൊരുത്തപ്പെട്ട മാർഗത്തിലൂടെ നമുക്ക് ചിലവഴിക്കാനും അതുകൊണ്ട് നമുക്ക് അള്ളാഹു ദുനിയാവിലും മാഹൃത്തിലും വലിയ വിജയവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ ആലമീൻ അസലമലൈക്കും വാർഹമുല്ലാഹി വാർക്കാത്തു